ഇവിടെ ആയിരുന്നിരിക്കാം ഒരുപക്ഷെ ശ്രീകോവിലുണ്ടായിരുന്നത്, ഈ പുണ്യഭൂമിയിലായിരുന്നിരിക്കാം. ഈ മഹാദുരന്തത്തെ അതിജീവിച്ചുകൊണ്ട് ഈ ആൽമരം മാത്രം ഇവിടെ നിൽക്കുകയാണ്. ബാക്കി മുഴുവൻ ഓർമ്മകളാണ്.
ഈ അമ്പലം 80 വർഷത്തെ പഴക്കമുള്ളത്. ആദ്യം ഇത് മാരിയമ്മ ക്ഷേത്രമായിരുന്നു. ഒരു ശിവലിംഗം ഉണ്ട്, മെയിൻ പ്രതിഷ്ഠ ശിവലിംഗമാണ്. പിന്നെ ഒരു ഗണപതിയുണ്ട്, പിന്നെ ഒരു ദേവിയുണ്ട്, പിന്നെ അയ്യപ്പനുണ്ട്, ദുർഗയുണ്ട്. ഒന്നും കിട്ടിയിട്ടില്ല, ബലിക്കല്ലും കിട്ടിയിട്ടില്ല. 4:45 5 മണിയാകുമ്പോൾ നേരം ഇങ്ങനെ വെട്ടമായി വരുമ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നോക്കിയിട്ട് നോക്കുമ്പോഴാണ് അമ്പലമില്ല, ക്ഷേത്രവുമില്ല, പിന്നെ പൂജാരിയുമില്ല, ക്ഷേത്രം തന്നെയല്ല, പിന്നെ പൂജാരിയുടെ കാര്യം പറയാം.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മൾ കഴിഞ്ഞ കുറേ ആഴ്ചകളായി വേദനയോടെ, സങ്കടത്തോടെ, നിരാശയോടെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ദുരന്ത ഭൂമിയിലാണ്. എൻ്റെ പരിസരം ദുരന്തങ്ങളുടെയും സ്നേഹത്തിൻ്റെയും വേദനയുടെയും ഒക്കെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്ന ഒരു ദുഃഖക്കളമാണ്. ഒരുപാട് തവണ കേട്ട വെള്ളാർമല സ്കൂളാണ് പിറകിൽ കാണുന്നത്. അതായത് ആ പുഞ്ചിരിമട്ടത്തു നിന്നും പൊട്ടിയൊലിച്ചൊഴുകിയ മുണ്ടക്കൈ കടന്നെത്തിയ വെള്ളം ഈ കൊച്ചു ടൗണിനെ പൂർണ്ണമായും ഇല്ലാതാക്കി. ഇപ്പോൾ നിൽക്കുന്നത് വിജനത മാത്രം, ഇവിടെ ഒന്നും തന്നെയില്ല. ഈ വെള്ളാർമലയാണ് വാസ്തവത്തിൽ ഇവിടെ എപ്പോഴും വെള്ളപ്പൊക്കമുണ്ടാവുമ്പോൾ, ദുരന്തമുണ്ടാവുമ്പോൾ ആളുകൾക്ക് അഭയമാകുന്നത്. അവിടെ 10-16 വീട്ടുകാരെ നേരത്തെ പുനരധിവസിപ്പിച്ചതാണ്. പക്ഷെ ഒടുവിൽ അവർക്കിവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടി വന്നു. ഈ പരിസരത്തെല്ലാം ഇത് പുഴയല്ല, പുഴ വേറൊരു ഭാഗത്തൂടെ പോയിക്കൊണ്ടിരുന്നത്. ഇവിടെല്ലാം കടകളും വീടുകളുമായിരുന്നു. ഇപ്പോൾ വലിയ പാറക്കൂട്ടങ്ങളും ചെളിയും മാത്രം. നോക്കൂ, അവശേഷിക്കുന്ന കുറേ കെട്ടിടങ്ങൾ, പിന്നീട് നമ്മുടെ സൈന്യം പണിത നമ്മുടെ ബെയിലി പാലം, അതിനിപ്പുറത്ത് ഈ ആൽമരം, ഒന്നും സംഭവിക്കാതെ ആൽമരം ഇവിടെ നിൽക്കുകയാണ്. ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലായിരുന്നു ഒരു ശിവക്ഷേത്രം ഉണ്ടായിരുന്നത്, പഴയ ഒരു ശിവക്ഷേത്രം. ഒടുവിൽ ഈ അടുത്ത കാലത്താണ് അത് പുതുക്കി പണിതത്. ഇപ്പോൾ ഈ ശിവക്ഷേത്രം ഇരുന്ന ഭാഗത്ത് ആൽമരം മാത്രം. ഈ മഹാദുരന്തത്തെ അതിജീവിച്ചുകൊണ്ട് ഈ ആൽമരം മാത്രം ഇവിടെ നിൽക്കുകയാണ്. ബാക്കി മുഴുവൻ ഓർമ്മകളാണ്. എല്ലാവരും അവിടെയും ഇവിടെയും ഉള്ള കന്നുകാലികൾ, ആ കന്നുകാലികളുടെയുണ്ട്. കന്നുകാലികളുടെ ജീവൻ രക്ഷ വാസ്തവത്തിൽ ഈ മരത്തിൻ്റെ, ഈ ആൽമരത്തിൻ്റെ ചുവട്ടിലാണ്. ഇവിടെ ഒരു ക്ഷേത്രമുണ്ടായിരുന്നു എന്ന് ആർക്കും ഊഹിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വളരെ ദയനീയമായ രീതിയിൽ ഇത് നശിച്ചു പോയിരിക്കുന്നു. ഇവിടെ ആയിരുന്നിരിക്കാം ആ ശ്രീകോവിൽ ഉണ്ടായിരുന്നത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഒരു നിമിഷം നമ്മൾ ഈ ശ്രീകോവിലിൻ്റെ ഇവിടെ ആയിരുന്നിരിക്കാം ഒരുപക്ഷെ ശ്രീകോവിൽ ഉണ്ടായിരുന്നത്, ഈ പുണ്യഭൂമിയിലായിരുന്നിരിക്കാം. എന്തായാലും ഈ ക്ഷേത്രം മുഴുവൻ ഒരുപാട് പേരുടെ ഓർമ്മകൾ, ഒരുപാട് പേരുടെ പ്രാർത്ഥനകളും യാതനകളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന ഈ ക്ഷേത്രഭൂമിയുടെ പരിസരം ഇപ്പോൾ നിൽക്കുന്നത് നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത വിധത്തിൽ വിജനമായാണ്.
നമ്മളിപ്പോൾ കണ്ട ശിവക്ഷേത്രം, ആ ശിവക്ഷേത്രത്തിൻ്റെ ഓർമ്മകൾ ആ ക്ഷേത്രത്തിൻ്റെ സെക്രട്ടറിയായ വിജയനെ അറിയാം. ഇദ്ദേഹം മിലിറ്ററിയിലായിരുന്നു, മിലിറ്ററിയിൽ നിന്ന് റിട്ടയർ ചെയ്തു, ഇവിടുത്തുകാരനാണ്. ഇവിടുത്തെ എല്ലാ സ്പന്ദനങ്ങളുടെയും ഭാഗമായിരുന്നു. ഈ ശിവക്ഷേത്രത്തിൻ്റെ ദൈനംദിന നടത്തിപ്പിൻ്റെ ചുമതലക്കാരനായിരുന്നു. പട്ടാളത്തിൽ നിന്ന് റിട്ടയർ ചെയ്ത് വന്നതാണ്. ഒന്ന് പറയൂ, എന്താണ് ഈ ശിവക്ഷേത്രം എത്ര കാലമായിട്ടുള്ളതാണ്?
ഈ ശിവക്ഷേത്രത്തിന് 80 വർഷം പഴക്കമുണ്ട്. ഞാൻ 63 വർഷമായി ഞാൻ ജനിച്ചിട്ട്. ഞാൻ ജനിച്ച അട്ടമല എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മുടെ അച്ഛനൊക്കെ തേയിലത്തോട്ടത്തിൽ അച്ഛനും അമ്മയും ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ തേയില എസ്റ്റേറ്റിലെ തൊഴിലാളികളായിരുന്നു. അവർ അതിൽ നിന്നുണ്ടാക്കിയ സമ്പാദ്യം കൊണ്ട് ഇവിടെ സ്ഥലം വാങ്ങിച്ച് ഇവിടുന്ന് ഒരു 200 മീറ്റർ ബാക്കിലാണ് വീടിപ്പോൾ ഉള്ളത്. ഞാൻ 34 വർഷം പട്ടാളത്തിൽ സർവീസ് ചെയ്ത് കഴിഞ്ഞ് നാട്ടിൽ 2012 തിരിച്ചെത്തി. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് ഈ അമ്പലം 80 വർഷത്തെ പഴക്കമുള്ളത്. ആദ്യം ഇത് മാരിയമ്മ ക്ഷേത്രമായിരുന്നു. പിന്നെ അത് സ്വർണ്ണ പ്രശ്നങ്ങളൊക്കെ വെച്ച് നോക്കിക്കഴിഞ്ഞപ്പോൾ ഇവിടെ ശിവക്ഷേത്രമാണ് വേണ്ടത് എന്ന് പറഞ്ഞ് അത് പുനരുദ്ധാരണം 2-3 പ്രാവശ്യം പുനരുദ്ധാരണം കഴിഞ്ഞു. പിന്നെ കുറച്ച് ഉപദേവതകളുണ്ട്. ശിവനാണ് മെയിൻ പ്രതിഷ്ഠ. അപ്പോൾ ഈ പിന്നെ ഇവിടുത്തെ 275 കുടുംബങ്ങൾ തേയിലത്തോട്ടത്തിൽ പണിയെടുക്കുന്ന കുടുംബങ്ങളും ആണ് അധികവും ഈ ക്ഷേത്രത്തിൻ്റെ അവകാശികളെന്ന് പറയാൻ അവരാണ്. അപ്പോൾ ആ 275 കുടുംബങ്ങൾ ചേർന്നിട്ട് ഇപ്പോൾ ഒരു 3 വർഷത്തിന് മുൻപ് ആണ് അത് പുതുക്കി പണിതത്. 1 കോടി രൂപയോളം പിരിവെടുത്ത് സ്വന്തം അധ്വാനത്തിൻ്റെ എല്ലാ കാശും അതിന് ഇട്ട് പുതിയതായി ക്ഷേത്രം പണിത് 3 വർഷമായിട്ട് ഇത് മൂന്നാമത്തെ വർഷമാണ്. അപ്പോൾ ശിവരാത്രി ഭയങ്കര ഉത്സവമായിട്ട് നടന്നിരുന്നു ഈ വർഷത്തെ. അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ബലിതർപ്പണം, കർക്കിടക വാവിനുള്ള ബലിതർപ്പണത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞ് നിൽക്കുന്ന ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തോടനുബന്ധിച്ച് തന്നെ അവിടെ പൂജാരിക്ക് താമസിക്കാനുള്ളൊരു വീടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് വൈകിട്ട് 6:45 7 മണിയാകുമ്പോൾ ഇന്നിപ്പോൾ ഞാൻ നടക്കാൻ പോകുന്ന പോലെ ദിവസം ഞാൻ നടക്കും, മട്ടമലയ്ക്കോ മുണ്ടക്കൈക്കോ നടക്കും. തിരിച്ചു വരുന്ന സമയത്ത് ക്ഷേത്രത്തിലെ പൂജാകർമ്മങ്ങളെല്ലാം കഴിഞ്ഞ് ആ ക്ഷേത്രത്തിൽ മേൽശാന്തിയെ കണ്ട് ചോദിക്കും ഞങ്ങൾ, എന്തെങ്കിലും പ്രോബ്ലങ്ങളുണ്ടോ? അപ്പോൾ അന്നും വന്നു കഴിഞ്ഞപ്പോൾ കുറച്ച് വെള്ളം കൂടുതലുണ്ട്, എന്നാൽ പിന്നെ ഒരു അപകടാവസ്ഥയിലുള്ള വെള്ളമല്ല. 7 മണിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞു. ഈ മേൽശാന്തിമാർ മെയിനായിട്ട് നമ്മുടെ വീടുകളിലൊന്നും വന്ന് താമസിക്കില്ല അവർ. അപ്പോൾ പറഞ്ഞു അങ്ങനെ എന്തെങ്കിലും വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ ഞാൻ വിജയേട്ടനെ വിളിക്കാം, കോള് ചെയ്യാം എന്ന് പറഞ്ഞ് ഞാൻ വീട്ടിൽ പോയി ഞങ്ങൾ ഭക്ഷണം കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ കോളിനായി വെയിറ്റ് ചെയ്ത് പിന്നെ ഞാൻ ഉറങ്ങിപ്പോയി. 1:30 മണിക്ക് പിന്നെ ക്ഷേത്രത്തിൻ്റെ പ്രസിഡൻറ്റും എൻ്റെ വീട്ടിൻ്റെ അടുത്താണ്. അവർ പറഞ്ഞു വെള്ളം കയറിയിട്ടുണ്ട്, നമുക്ക് പിന്നെ ക്ഷേത്രത്തിൽ പോകണ്ടേ, പൂജാരിനെ കൊണ്ടും പറഞ്ഞ്. അപ്പം തന്നെ ഞങ്ങൾ എണീറ്റ് ഓടി വന്ന് 1:45 ഞങ്ങൾ ടൗണിലെത്തി. അപ്പോൾ നോക്കുമ്പോൾ മുട്ടറ്റം ഈ കുഴമ്പ് രൂപത്തിലുള്ള ചെളിയാണ് കാണുന്നത്.
അപ്പോൾ ഇതെങ്ങനെ ചെളി വന്നു എന്ന് ഈ കൂരാ കൂരിയിടുക, ആരെയും കാണൂല, തമ്മാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കാണൂല. പിന്നെ അവിടുന്ന് ടോർച്ചിൻ്റെ വെളിച്ചവും മൊബൈലിൻ്റെ വെളിച്ചം വരെ ഞങ്ങൾ ഇവിടം വരെ വന്ന് ഒരു 2 മണി 1:45 2 മണീൻ്റെ ഉള്ളിൽ ഇവിടെ ഒരു 10 അടി ഇതായി ബാങ്കിൻ്റെ മുന്നിൽ വന്ന് ടോർച്ചടിച്ച് നോക്കുമ്പോൾ പാലമില്ല, കട്ട് ഓഫ് ആയിട്ടുണ്ട്. ഈ പൊട്ടിപ്പോയ ഭാഗങ്ങൾ മാത്രമേ കാണാനുള്ളൂ. അങ്ങനെ രാത്രിയിൽ വിളിച്ചിട്ട് സ്വാമിയാണെങ്കിൽ ഔട്ട് ഓഫ് റേഞ്ച്, തന്ത്രി അല്ല മേൽശാന്തി ആണെങ്കിൽ ഔട്ട് ഓഫ് റേഞ്ചിലാണ്. പിറ്റേ ദിവസം രാവിലെ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ഞാൻ 4:45 5 മണിയാകുമ്പോൾ നേരം ഇങ്ങനെ വെട്ടമായി വരുമ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ മുകളിൽ നോക്കിയിട്ട് നോക്കുമ്പോഴാണ് അമ്പലമില്ല, ക്ഷേത്രവുമില്ല, പിന്നെ പൂജാരിയുമില്ല, ക്ഷേത്രം തന്നെയല്ല. പിന്നെ പൂജാരിയുടെ കാര്യം പറയും. ഞാൻ അപ്പോഴും വിചാരിച്ചു കുറച്ച് പേരതാ ആസ്പത്രിപ്പാടി, അതാ ആസ്പത്രിയാണ്, എസ്റ്റേറ്റിൻ്റെ ആസ്പത്രിയാണ്, ആ ഭാഗത്ത് താമസിക്കുന്നവരുടെ കൂടെ മാറി നിന്നിട്ടുണ്ടോ എന്ന് വിചാരിച്ച് പിന്നെ ഇതായിട്ട് നിന്നു. പിന്നെ 10-11 മണി വരെ എനിക്ക് വിശേഷം കിട്ടില്ല. അപ്പോഴേക്കും 122 ഇൻഫൻട്രി ബറ്റാലിയൻ TA ഞാൻ സർവീസ് ചെയ്തിരുന്നത്. ആ ബറ്റാലിയൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ കൂടെ ചേർന്ന് ഞാൻ ഇത് അന്വേഷിച്ചു കൊണ്ടേയിരുന്നു. 11 മണിയാകുമ്പോഴേക്കും ബോഡി ഒരു 1.5 കിലോമീറ്റർ താഴത്ത് നിന്ന് 11 മണിയായപ്പോഴും ബോഡി കെട്ടി.
നമുക്ക് പ്രതിഷ്ഠ എന്തെങ്കിലും കിട്ടി എവിടെയെല്ലാം?
ഒരു പ്രതിഷ്ഠയും കിട്ടിയിട്ടില്ല. 5 ബിംബങ്ങളുണ്ട്, പിന്നെ ഒന്നും കിട്ടിയിട്ടില്ല.
ഒന്നും കിട്ടി,
ഒരു ശിവലിംഗം ഉണ്ട്, മെയിൻ പ്രതിഷ്ഠ ശിവലിംഗമാണ്. പിന്നെ ഒരു ഗണപതിയുണ്ട്, പിന്നെ ഒരു ദേവിയുണ്ട്, പിന്നെ അയ്യപ്പനുണ്ട്, ദുർഗയുണ്ട്.
ഒന്നും കിട്ടി.
ഒന്നും കിട്ടിയിട്ടില്ല, ബലിക്കല്ലും കിട്ടിയിട്ടില്ല.